ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാരഡൈസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. വളരെ ചെറിയ വിലക്ക് ഒരു 80 സെന്റ് തോട്ടം വിൽപ്പനക്കുണ്ട്. റബ്ബറും തെങ്ങും തേക്കും പലജാതി മരങ്ങളും പിന്നെ ചെറിയൊരു വീടുമായി ഒരു അടിപൊളി സ്ഥലം. അപ്പോൾ വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Palakkad ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ ambalappara പഞ്ചായത്തിൽ ambalappara യ്ക്ക് അടുത്ത് തന്നെയാണ് ഈ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 1 ഏക്കർ സ്ഥലമാണുള്ളത്. അതിന് 80 സെന്റിന് മാത്രമാണ് റെക്കോർഡുള്ളത്. അതിന് മാത്രം നമ്മൾ ക്യാഷ് കൊടുത്താൽ മതി. ഈ സ്ഥലത്തിലേക്ക് നിങ്ങൾ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്ന് വെറും 500 മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അത് വണ്ടികളെല്ലാം വരുന്ന ടാറിങ്ങും കോൺക്രീറ്റും കൂടിയ റോഡ് തന്നെയാണ് ഇതിലേക്കുള്ളത്. നിങ്ങൾക്ക് കാണാം, ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിൻ്റെ 3 സൈഡും വീടുകൾ തന്നെയാണുള്ളത്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ മാത്രമാണ് തോട്ടമായിട്ടുള്ളത്. ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജ് മുഴുവനും റോഡ് തന്നെയാണ്, കോൺക്രീറ്റ് റോഡ് തന്നെയാണ്. ഈ 1 ഏക്കർ സ്ഥലത്ത് ഏകദേശം 110ഓളം റബ്ബർ മരങ്ങളാണ് ഉള്ളത്. അത് 8-ാം വർഷമാണ് ടാപ്പിംഗ് ചെയ്ത് പോരുന്നത്. ഇത് മുഴുവനായി ടാപ്പിംഗ് ചെയ്യുമ്പോൾ ആവറേജ് 10-11ഓളം ഷീറ്റുകൾ ഇതിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ 5-6 തെങ്ങുകൾ, പിന്നെ കുറച്ച് തേക്കുകൾ, അതുപോലെ തന്നെ കുറച്ച് പലജാതി മരങ്ങൾ, ഇവയെല്ലാമാണ് ഇതിലുള്ളത്. പിന്നെ വളരെ ചെറിയ ഒരു വീടും ഇതിൽ ഉള്ളതാണ്. ഈ സ്ഥലം ചെറിയൊരു ചെരിവോട് കൂടിയുള്ള സ്ഥലമാണ്. ഓവർ ചെരിവല്ല, വളരെ ചെറിയൊരു ചെരിവ് മാത്രമാണ് ഇതിലുള്ളത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഏരിയ തന്നെയാണ്. ഇതിൻ്റെ തൊട്ടടുത്ത വീടുകളിലെല്ലാം ഓപ്പൺ കിണർ ഉള്ളതാണ്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. റബ്ബറും തെങ്ങും തേക്കും പിന്നെ പലജാതി മരങ്ങളുമായി ഇതിൽ 1 ഏക്കർ സ്ഥലമാണുള്ളത്. അതിൽ 80 സെന്റിന് മാത്രമാണ് റെക്കോർഡുള്ളത്. അതിന് മാത്രം നമ്മൾ ക്യാഷ് കൊടുത്താൽ മതി. ഇതിന് സെന്റിന് വെറും 16,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ negotiable കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ വളരെ വിലക്കമ്മിയായി കിട്ടുന്ന ഈ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങൾ വന്ന് വീഡിയോ ചെയ്യാം.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനത് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.